മാപ്രാണത്ത് ബാങ്ക് ലോക്കർ മുറിയിൽ വിഷവാതകം ശ്വസിച്ച് മൂന്ന് ജീവനക്കാരികൾ അബോധാവസ്ഥയിലായ സംഭവത്തിൽ ഫോറൻസിക് വിഭാഗം സാമ്പിളുകൾ ശേഖരിച്ചു. രാവിലെ പത്തരയോടെയാണ് Irinjalakuda യിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനയും പോലീസും തൃശൂരിൽ നിന്നുള്ള ഫോറൻസിക് വിഭാഗവും പരിശോധന നടത്തിയത്. ബാങ്കിന്റെ പടിഞ്ഞാറേ അറ്റത്ത് ഭക്ഷണമുറിയുടെയും ലോക്കർ മുറിയുടെയും ഇടയിലായിട്ടാണ് ജനറേറ്റർ വെച്ചിരിക്കുന്നത്. ഇതിൽ പുറത്തെ ചുമരിനോട് ചേർന്നുള്ള ഭക്ഷണമുറിക്കാണ് ചെറിയ ജനാലയുള്ളത്. വൈദ്യുതി ലൈൻ ഷോർട്ടായതിന്റെ മണം മുറിയിലുണ്ടെന്ന് പരിശോധനയ്ക്ക് ശേഷം അഗ്നിരക്ഷാ സേനാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. തുടർച്ചയായി നാല് മണിക്കൂറിലേറെ ജനറേറ്റർ പ്രവർത്തിപ്പിച്ചിരുന്നതിനാൽ മുറിയിൽ കാർബൺ മോണോക്സൈഡിന്റെ സാധ്യതയും തള്ളിക്കളയാനാകില്ല. ജനറേറ്ററിൽ നിന്നും പുറന്തള്ളപ്പെട്ട വാതകം ലോക്കർ മുറിയിലേക്ക് പ്രവേശിച്ചിരിക്കാമെന്നാണ് കരുതുന്നത്. ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷമേ യഥാർത്ഥ കാരണം വ്യക്തമാവുകയുള്ളൂ എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. മാപ്രാണം സെന്ററിൽ തൃശൂർ ബസ് സ്റ്റോപ്പിന് സമീപത്തുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്ക് ശാഖയിലാണ് തിങ്കളാഴ്ച വൈകിട്ട് സംഭവമുണ്ടായത്. വൈകിട്ട് ആറരയോടെയാണ് സ്വർണവും പണവും വയ്ക്കാൻ ക്ലർക്കുമാരായ ഇമ ജേക്കബ്, പി എൽ ലോൻഡി, സ്റ്റെഫി എന്നിവർ ലോക്കർ മുറിയിലേക്ക് പോയത്. അവരെ കാണാതായതിനെ തുടർന്ന് അസിസ്റ്റന്റ് മാനേജർ ടിന്റോ അന്വേഷിച്ചു ചെന്നപ്പോഴാണ് മൂന്നുപേരും ബോധരഹിതരായി കിടക്കുന്നത് കണ്ടത്. മുറിയിലേക്ക് കയറിയ ടിന്റോയ്ക്കും അസ്വസ്ഥത അനുഭവപ്പെട്ടിരുന്നു. ബാങ്കിലെ ഗോൾഡ് അപ്രൈസർ നാട്ടുകാരുടെ സഹായത്തോടെയാണ് നാലുപേരെയും സമീപത്തെ ലാൽ ആശുപത്രിയിൽ എത്തിച്ചത്. ടിന്റോ കുറച്ചു സമയത്തെ നിരീക്ഷണത്തിന് ശേഷം ആശുപത്രി വിട്ടു. ഗുരുതരാവസ്ഥയിലുള്ള മൂന്നുപേരെ തിങ്കളാഴ്ച രാത്രി തൃശൂർ എലൈറ്റ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഇവർ ചൊവ്വാഴ്ച വൈകിട്ടോടെ ആശുപത്രി വിട്ടു. ബാങ്കിലെ ജീവനക്കാർ സാൻഡ്വിച്ച് കഴിച്ചിരുന്നതിനാൽ ഭക്ഷ്യവിഷബാധയാണെന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ പോലീസ് നടത്തിയ പരിശോധനയിൽ ഭക്ഷ്യവിഷബാധയല്ലെന്ന് വ്യക്തമായിട്ടുണ്ട്.